ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കുറേ സെന്റൻസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറേ സെന്റൻസുകൾ പഠിക്കാം. ഡോക്ടറാവാൻ ആഗ്രഹിക്കുന്നു എന്നെങ്ങനെ പറയുക? I want to become a doctor. ഞാനൊരു ഡോക്ടറാവാൻ ആഗ്രഹിക്കുന്നു. I want to become a doctor. ഞാനൊരു ഡോക്ടറാവാൻ ആഗ്രഹിക്കുന്നു. I want to become a doctor. ഞാനൊരു ഡോക്ടറാവാൻ ആഗ്രഹിക്കുന്നു. I want to become a doctor. ഞാനൊരു ഡോക്ടറാവാൻ ആഗ്രഹിക്കുന്നു. പോകാൻ ആഗ്രഹിക്കുന്നു എന്നിങ്ങനെ പറയാ. He wants to go to college. അവൻ കോളേജിൽ പോകാൻ ആഗ്രഹിക്കുന്നു. He wants to go to college. അവൻ കോളേജിൽ പോകാൻ ആഗ്രഹിക്കുന്നു. He wants to go to college. അവൻ കോളേജിൽ പോകാൻ ആഗ്രഹിക്കുന്നു. He wants to go to college. അവൻ കോളേജിൽ പോകാൻ ആഗ്രഹിക്കുന്നു. എന്താഗ്രഹിക്കുന്നു എന്നെങ്ങനെ പറയാ? What do you want? നിങ്ങൾ എന്താഗ്രഹിക്കുന്നു? What do you want? നിങ്ങൾ എന്ത് ആഗ്രഹിക്കുന്നു? What do you want? നിങ്ങൾ എന്താഗ്രഹിക്കുന്നു? What do you want? നിങ്ങൾ എന്താഗ്രഹിക്കുന്നു? ജോലി ആഗ്രഹിക്കുന്നു എന്നിങ്ങനെ പറയാ. I want a job. ഞാനൊരു ജോലി ആഗ്രഹിക്കുന്നു. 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 ഹിന്ദി പഠിക്കാൻ ആഗ്രഹിക്കുന്നു എന്നെങ്ങനെ പറയാം? I want to learn Hindi. ഞാൻ ഹിന്ദി പഠിക്കാൻ ആഗ്രഹിക്കുന്നു. I want to learn Hindi. ഞാൻ ഹിന്ദി പഠിക്കാൻ ആഗ്രഹിക്കുന്നു. I want to learn Hindi. ഞാൻ ഹിന്ദി പഠിക്കാൻ ആഗ്രഹിക്കുന്നു. I want to learn Hindi. ഞാൻ ഹിന്ദി പഠിക്കാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ താമസിക്കാൻ ആഗ്രഹിക്കുന്നു എന്നെങ്ങനെ പറയാം? We want to stay here. ഞങ്ങൾ ഇവിടെ താമസിക്കാൻ ആഗ്രഹിക്കുന്നു. We want to stay here. ഞങ്ങൾ ഇവിടെ താമസിക്കാൻ ആഗ്രഹിക്കുന്നു. We want to stay here. ഞങ്ങൾ ഇവിടെ താമസിക്കാൻ ആഗ്രഹിക്കുന്നു. We want to stay here. ഞങ്ങൾ ഇവിടെ താമസിക്കാൻ ആഗ്രഹിക്കുന്നു. താമസിക്കാൻ ആഗ്രഹിക്കുന്നു എന്നെങ്ങനെ പറയാം? We want to stay here. ഞങ്ങൾ ഇവിടെ താമസിക്കാൻ ആഗ്രഹിക്കുന്നു. We want to stay here. ഞങ്ങൾ ഇവിടെ താമസിക്കാൻ ആഗ്രഹിക്കുന്നു. We want to stay here. ഞങ്ങൾ ഇവിടെ താമസിക്കാൻ ആഗ്രഹിക്കുന്നു. We want to stay here. ഞങ്ങൾ ഇവിടെ താമസിക്കാൻ ആഗ്രഹിക്കുന്നു. സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നെങ്ങനെ പറയാ? He wants to talk. അവൻ ഇവൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. He wants to talk. ഇവൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. He wants to talk. ഇവൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. He wants to talk. ഇവൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ചോദിക്കാൻ ആഗ്രഹിക്കുന്നു എന്നെങ്ങനെ ചോദിക്കുക? What do you want to ask? നിങ്ങൾ എന്ത് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു? What do you want to ask? നിങ്ങൾ എന്ത് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു? What do you want to ask? നിങ്ങൾ എന്ത് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു? What do you want to ask? നിങ്ങൾ എന്ത് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു? What do you want to ask? നിങ്ങൾ എന്ത് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു? ചോദിക്കാൻ ആഗ്രഹിക്കുന്നു എന്നെങ്ങനെ പറയാ? What do you want to ask? നിങ്ങൾ എന്ത് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു? What do you want to ask? നിങ്ങൾ എന്ത് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു? What do you want to ask? നിങ്ങൾ എന്ത് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു? What do you want to ask? നിങ്ങൾ എന്ത് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു? കാണാൻ ആഗ്രഹിക്കുന്നു എന്നെങ്ങനെ പറയാം? I want to watch a movie. ഞാൻ സിനിമ കാണാൻ ആഗ്രഹിക്കുന്നു. I want to watch a movie. ഞാൻ സിനിമ കാണാൻ ആഗ്രഹിക്കുന്നു. I want to watch a movie. ഞാൻ സിനിമ കാണാൻ ആഗ്രഹിക്കുന്നു. I want to watch a movie. ഞാൻ സിനിമ കാണാൻ ആഗ്രഹിക്കുന്നു. ഇത് പൂർണ്ണമായും ശരിയാണ് എന്നിങ്ങനെ പറയാ? What you said is absolutely correct. താങ്കൾ പറഞ്ഞത് പൂർണ്ണമായും ശരിയാണ്. What you said is absolutely correct. താങ്കൾ പറഞ്ഞത് പൂർണ്ണമായും ശരിയാണ്. What you said is absolutely correct. താങ്കൾ പറഞ്ഞത് പൂർണ്ണമായും ശരിയാണ്. What you said is absolutely correct. താങ്കൾ പറഞ്ഞത് പൂർണ്ണമായും ശരിയാണ്. What you said is absolutely correct. താങ്കൾ പറഞ്ഞത് പൂർണ്ണമായും ശരിയാണ്. പൂർണ്ണമായും ശരിയുത്തരം എന്നെങ്ങനെ പറയാ? Completely correct answer. പൂർണ്ണമായും ശരിയുത്തരം. കംപ്ലീറ്റ്ലി കറക്റ്റ് ആൻസർ. പൂർണ്ണമായും ശരിയുത്തരം. കംപ്ലീറ്റ്ലി കറക്റ്റ് ആൻസർ. പൂർണ്ണമായും ശരിയുത്തരം. കംപ്ലീറ്റ്ലി കറക്റ്റ് ആൻസർ. പൂർണ്ണമായും ശരിയുത്തരം. പൂർണ്ണമായും മറച്ചു വയ്ക്കപ്പെട്ട കാര്യമാണ് എന്നിങ്ങനെ പറയാ? It is a completely hidden thing. അത് പൂർണ്ണമായും മറച്ചു വയ്ക്കപ്പെട്ട കാര്യമാണ്. It is a completely hidden thing. അത് പൂർണ്ണമായും മറച്ചു വയ്ക്കപ്പെട്ട കാര്യമാണ്. It is a completely hidden thing. അത് പൂർണ്ണമായും മറച്ചു വയ്ക്കപ്പെട്ട കാര്യമാണ്. It is a completely hidden thing. അത് പൂർണ്ണമായും മറച്ചു വയ്ക്കപ്പെട്ട കാര്യമാണ്.
മിക്കപ്പോഴും മഴ പെയ്യുന്നു എന്നെങ്ങനെ പറയാ? It rains here most of the time. ഇവിടെ മിക്കപ്പോഴും മഴ പെയ്യുന്നു. It rains here most of the time. ഇവിടെ മിക്കപ്പോഴും മഴ പെയ്യുന്നു. It rains here most of the time. ഇവിടെ മിക്കപ്പോഴും മഴ പെയ്യുന്നു. It rains here most of the time. ഇവിടെ മിക്കപ്പോഴും മഴ പെയ്യുന്നു. എപ്പോഴും ഇവിടെ വന്നിട്ടുണ്ട് എന്നെങ്ങനെ പറയാ? He has come here often. അവൻ മിക്കപ്പോഴും ഇവിടെ വന്നിട്ടുണ്ട്. He has come here often. അവൻ മിക്കപ്പോഴും ഇവിടെ വന്നിട്ടുണ്ട്. He has come here often. അവൻ മിക്കപ്പോഴും ഇവിടെ വന്നിട്ടുണ്ട്. He has come here often. അവൻ മിക്കപ്പോഴും ഇവിടെ വന്നിട്ടുണ്ട്. കേരളത്തിൽ മിക്കപ്പോഴും ഹർത്താലാണെന്നിങ്ങനെ പറയാ. There are often hartal in Kerala. കേരളത്തിൽ മിക്കപ്പോഴും ഹർത്താലാണ്. There are often hartal in Kerala. കേരളത്തിൽ മിക്കപ്പോഴും ഹർത്താലാണ്. There are often hartals in Kerala. കേരളത്തിൽ മിക്കപ്പോഴും ഹർത്താലാണ്. There are often hartal in Kerala. കേരളത്തിൽ മിക്കപ്പോഴും ഹർത്താലാണ്. മിക്കപ്പോഴും ഞാൻ അവനെ കണ്ടുമുട്ടാറുണ്ട് എന്നെങ്ങനെ പറയാ? I often meet him. മിക്കപ്പോഴും ഞാൻ അവനെ കണ്ടുമുട്ടാറുണ്ട്. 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 ഇടയ്ക്ക് പറയരുത് എന്നെങ്ങനെ പറയാ? Don't interrupt. പറയുന്നതിൻ്റെ ഇടയ്ക്ക് പറയരുത്. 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 ഞാനാരാന്ന് ചോദിക്കുക എങ്ങനെ പറയാ? Who am I among you? നിങ്ങളുടെ ഇടയ്ക്ക് ഞാനാരാ? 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 ഒരിക്കലും വരില്ല. He will never come. അവൻ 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 ഒരിക്കലും വരില്ല.
ഒരു പക്ഷെ അവൻ വന്നേക്കും എന്നെങ്ങനെ പറയാം? Maybe he come. ഒരു പക്ഷേ അവൻ വന്നേക്കും. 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 വരാമെന്നെങ്ങനെ പറയാം? I will be right back. ഞാൻ ഇപ്പോൾ തന്നെ വരാം. I will be right back. ഞാനിപ്പോൾ തന്നെ വരാം. I will be right back. ഞാനിപ്പോൾ തന്നെ വരാം. I will be right back. ഞാനിപ്പോൾ തന്നെ വരാം. എല്ലാവരും വെളിയിൽ പോയി എന്ന് എങ്ങനെ പറയാ? Everyone immediately went out. അപ്പം തന്നെ എല്ലാവരും വെളിയിൽ പോയി. Everyone immediately went out. അപ്പം തന്നെ എല്ലാവരും വെളിയിൽ പോയി. Everyone immediately went out. എല്ലാ അപ്പം തന്നെ എല്ലാവരും വെളിയിൽ പോയി. Everyone immediately went out. അപ്പം തന്നെ എല്ലാവരും വെളിയിൽ പോയി. ഇവിടെ ഞാൻ ആരെയും കണ്ടില്ല. I did not see anyone later. പിന്നീട് ഞാൻ ആരെയും കണ്ടില്ല. I did not see anyone later. പിന്നീട് ഞാൻ ആരെയും കണ്ടില്ല. I did not see anyone later. പിന്നീട് ഞാൻ ആരെയും കണ്ടില്ല. I did not see anyone later. പിന്നീട് ഞാൻ ആരെയും കണ്ടില്ല. പിന്നെ താങ്കൾ എവിടെയൊക്കെ പോയി എന്നെങ്ങനെ ചോദിക്കുക? And where did you go? പിന്നെ താങ്കൾ എവിടെയൊക്കെ പോയി? And where did you go? പിന്നെ താങ്കൾ എവിടെയൊക്കെ പോയി? And where did you go? പിന്നെ താങ്കൾ എവിടെയൊക്കെ പോയി? And where did you go? പിന്നെ താങ്കൾ എവിടെയൊക്കെ പോയി? ഞാൻ ഇന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.